എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ആദർശം ദേവയാനി ഞാനും ഒന്നും പറഞ്ഞിട്ട് ആഹാരം കഴിക്കാത്ത മുത്തശ്ശൻ മോള് പറഞ്ഞപ്പോൾ കേട്ടല്ലോ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ടായിരുന്നു, ഇവിടെയെങ്കിലും ഞാനൊന്ന് ജയിച്ചോട്ടെ മുത്തശ്ശി എന്ന്. കഴിഞ്ഞ് നയന പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോള് എന്നും ഈ വീട്ടിൽ കാണണം, അവൾക്കൊരു വിഷമം ഉണ്ടാകരുത് എന്ന് മുത്തശ്ശൻ പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്നും ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പറയുന്നതല്ല, നമ്മുടെ പുരോഹിതൻ പറഞ്ഞതാണ്. ഒരു ലക്ഷ്മി ദേവിയെ പോലെയാണ് നയനമോള് നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നത്. നമ്മുടെ പ്രാർത്ഥനകളുടെ ഫലമായിട്ട് ആ ലക്ഷ്മി ദേവിയെ ഈ വീട് വിട്ട് ഇറക്കി വിടരുത്, അത് ഈ കുടുംബത്തിൻ്റെ നാശമായിരിക്കും, അതാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഇവർ പറയുന്നതെല്ലാം കേട്ടിട്ട് ആദർശ് ബാൽക്കണിയിൽ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അന്നേരം നയന അങ്ങോട്ട് ചെല്ലും. അന്നേരം ആദർശ് നയനോട് thanks പറയുന്നുണ്ട്. അന്നേരം നയന ചോദിക്കും, എന്തിനാ thanks പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം, മുത്തശ്ശനെ കൊണ്ട് നീ ഇന്ന് ഭക്ഷണമൊക്കെ കഴിപ്പിച്ചില്ലേ അതിനാണ് എന്ന് പറയുമ്പം, ഭക്ഷണം മാത്രമല്ല മരുന്നും കഴിപ്പിച്ചു, അതുപോലെ പുതിയ ഡോക്ടർ വരുന്ന ആളെ കാണാനും സമ്മതിച്ചു, പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ആ അതിനൊക്കെ തന്നെയാണ് ഞാൻ നിന്നോട് thanks പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നതാണ് എൻ്റെ ജോലി, അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നെ സന്തോഷിപ്പിക്കേണ്ട ആൾ അതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ മനസ്സുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ നിന്നെ സ്നേഹിച്ചു വരുമ്പം അത് നശിപ്പിക്കാനുള്ളത് എല്ലാം നീ തന്നെയല്ലേ ഒപ്പിച്ചു വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, നമ്മൾ ജാതകം നോക്കാതെ വിവാഹം കഴിച്ചവരല്ലേ, അതുകൊണ്ട് അതിലെന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഗ്രഹം മാറി നിന്നാലും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ടായിരിക്കാം. പിന്നെ മുത്തശ്ശൻ്റെ രോഗമെല്ലാം മാറി ഒരുപാട് കാലം പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കണേ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, അതേറെ ആഗ്രഹിക്കുന്നത് ഞാനാണ്. കാരണം മുത്തശ്ശൻ ഇരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഈ വീട്ടിൽ എൻ്റെ ആയുസ്സുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ പ്രാർത്ഥനയോടെയാണ് ഞാൻ ജീവിക്കുന്നത്. അതിനോടൊപ്പം ആദർശൻ്റെ മനസ്സ് മാറണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നയനി അങ്ങോട്ട് പോവാണ്. ആ നയനി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് തർക്കിക്കാനും ജയിക്കാനും ഒന്നുമില്ല, പക്ഷെ നീ ഇന്ന് ചെയ്ത കാര്യം ശരിയാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ thanks പറഞ്ഞു എന്നേ ഉള്ളൂ എന്നും ആദർശ് പറയുന്നുണ്ട്. പിന്നീട് ജലജ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശനെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശൻ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നയനയാണ് പോയി വാതിൽ തുറക്കുന്നത്. അപ്പം നയനയ്ക്ക് മനസ്സിലാവില്ല, അന്നേരം പറയുന്നുണ്ട് ഞാൻ കുടുംബ വക്കീലാണ് എന്ന്. വക്കീലകത്തോട്ട് കയറി വരുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, ഏ വക്കീലോ, എന്താ വക്കീൽ വന്നത് എന്ന് ചോദിക്കുമ്പം എന്നോട് ഇങ്ങനെ മുത്തശ്ശൻ വരാൻ പറഞ്ഞു, അതുകൊണ്ടാണ് വന്നത് എന്ന് പറയുമ്പം അച്ഛൻ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, അഥവാ ഇനി വക്കീലിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോടായിരുന്നു പറയാറുണ്ടായിരുന്നത് എന്ന് പറയുമ്പം അദ്ദേഹത്തിന് എന്തോ കോൺഫിഡൻഷ്യലായി എന്നോട് സംസാരിക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം അങ്ങോട്ട് ജലജയും അതുപോലെ ജാനകിയും എല്ലാം ഇറങ്ങി വന്നിട്ട്. അപ്പോൾ ജലജ മനസ്സിലോർക്കുക, ഈശ്വര ഞാൻ സ്വത്തൊക്കെ വീതിക്കാൻ അച്ഛനോട് പറഞ്ഞില്ലേ, അതുകൊണ്ട് വിളിച്ചതാണോ പോലും എന്നോർത്ത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ജലജയ്ക്ക്. അന്നത്തേക്ക് മുത്തശ്ശനും അങ്ങോട്ട് വരും. അപ്പം മുത്തശ്ശനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തിനാ വക്കീലിനോട് വരാൻ പറഞ്ഞത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, എന്താണെങ്കിലും ഞാൻ നാളെ പറയാം, ഇന്നിപ്പം പറയുന്നില്ല എന്ന് പറയും. അപ്പം ഒന്നുകൂടെ എടുത്ത് ചോദിക്കുന്നുണ്ട് ജാനകി. അന്നേരം ജാനകിയോട് ഇച്ചിരി ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നാളെ പറയാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ധൃതി കാണിക്കുന്നത് എന്ന് മുത്തശ്ശൻ ചോദിക്കും. എന്നിട്ട് വക്കീലിനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അന്നേരം മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് ജയൻ, അമ്മയോട് പോലും പറഞ്ഞില്ലേ ഇതിനെപ്പറ്റിയൊന്നും എന്നിങ്ങനെ ചോദിക്കും. അന്നേരം പറയും, ഇല്ല, വക്കീൽ വന്നപ്പോഴാണ് ഞാനും അറിഞ്ഞത് എന്ന് പറയും. അന്നേരം ജലജ അവിടെ നിന്ന് പറയുവാണ്, അച്ഛനാ അസുഖമൊക്കെയല്ലേ, അതുകൊണ്ട് എല്ലാം അങ്ങ് തീർത്ത് വെച്ചേക്കാം എന്ന് അച്ഛൻ കരുതി കാണുമെന്ന് പറയും. അന്നേരം മുത്തശ്ശിക്ക് ദേഷ്യം വന്നിട്ട് നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനൊന്നും ഉദ്ദേശിച്ചില്ല, അച്ഛൻ ദീർഘായുസോടെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ മനസ്സിൽ കരുതിയത് എന്ന് പറയും. അത് ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജലജയ്ക്ക് സ്വത്തിനോട് മാത്രമേ സ്നേഹമുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് തന്നെ. ഏതായാലും മുത്തശ്ശൻ റൂമിലേക്ക് വക്കീലിനെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടുന്ന് പലർക്കും സംശയം തോന്നി തന്നെ വിളിച്ചേക്കാം, താനൊന്നും പറയണ്ട, എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒന്നും വിളിക്കില്ല, പക്ഷേ ചിലർക്ക് ആകാംക്ഷ കാണും, അവർ വിളിച്ചേക്കാം എന്ന് പറയും. അന്നേരം വക്കീൽ ഇല്ല, ആരോടും പറയില്ല, ഏതായാലും ഇതെല്ലാം ശരിയാക്കി ഞാൻ നാളെ വരാം എന്ന് തന്നെ വക്കീൽ പറയുന്നുണ്ട്. അവരവിടെ നിന്ന് ഇറങ്ങി പോരുവാട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷേ ചില സമയത്ത് പറയാറുണ്ട് കൊച്ചുമക്കളെ എല്ലാം ഏൽപ്പിച്ചിട്ട് സ്വസ്ഥമാകണം എന്ന്, അതിനിടയ്ക്ക് ആദർശിന് മാത്രമേ പക്വത വന്നിട്ടുള്ളൂ, മറ്റു രണ്ടുപേർക്കും വന്നിട്ടില്ല എന്നും പറയാറുണ്ട് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ അനിയുടെ കാര്യത്തിൽ അത് ശരിയാ, അവൻ ഇപ്പോഴും കുഞ്ഞിക്കളി മാറിയിട്ടില്ലല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതങ്ങനെയല്ല, അനിയെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വിശ്വസിച്ച് തന്നെ ഏൽപ്പിക്കാം, അവൻ വൃത്തിയായിട്ട് ചെയ്യും, പക്ഷേ അഭിയുടെ കാര്യം അങ്ങനെയല്ല എന്ന് പറയും. അന്നേരം അത് ജലജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അങ്ങനെ അവനെ അങ്ങ് അടിച്ച് താത്തരുത് ഏട്ടത്തി എന്ന് പറയും. അന്നേരം ദേവയാനി തന്നെ പറയുവാണ്, ആ അവൻ നല്ല കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ മൂന്നാല് ബ്രാഞ്ച് നോക്കിക്കൊണ്ടിരുന്നവൻ ഇപ്പോൾ അവിടുത്തെ തൊഴിലാളിയായത് എന്ന് ദേവയാനി പറയും. അത് ജലജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ജലജ വീണ്ടും പറയാൻ തുടങ്ങുമ്പം ജയൻ പറയുന്നുണ്ട്, ദേവയാനെ അടിച്ചു താത്തിയതൊന്നും അല്ലല്ലോ, നിനക്ക് കാര്യം മനസ്സിലാവുകയല്ലേ, അവൻ്റെ സ്വഭാവം എന്താണെന്ന് നിനക്ക് അറിയത്തില്ലേ എന്ന് ചോദിക്കും. ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നേക്കും ഏതായാലും മുത്തശ്ശനും മുത്തശ്ശി മുത്തശ്ശനും വക്കീലൂടെ അങ്ങോട്ട് വന്നുണ്ട്. അന്നേരം വക്കീലിനോട് കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ പറയുന്നു. അന്നേരം പെട്ടെന്ന് ജലജ പറയുവാണ്, അച്ഛാ ഇങ്ങനെ ഇടിപിടിയുന്നൊന്നും വേണ്ടായിരുന്നു, അച്ഛൻ ദീർഘായുസോടെ ഇരിക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ചിലർ സംസാരിക്കുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ നിന്ന് ആ വാക്കുകൾ വന്നത് എന്ന് മനസ്സിലാകും, അങ്ങനെയുള്ളവർ അടുത്ത് നിന്നാൽ പോലും അവർ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും, അങ്ങനെ ചിലർ ഈ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നയനയുടെ അടുത്തോട്ടാണ് പോകുന്നത് പോകുന്നത് എന്നിട്ട് നയനയുടെ തലയിൽ ഇങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ ചേർത്ത് നിർത്തുക കേട്ടോ. അത് കാണുമ്പോഴത്തേക്കും ജലജയ്ക്ക് ടെൻഷൻ, ഈശ്വര ഇനി എല്ലാ സ്വത്തും ഈ കിളവൻ ഇനി അവൻ്റെ അവളുടെ പേരിൽ എഴുതി വയ്ക്കുമോ എന്നാണ് ജലജ മനസ്സിലോർക്കുന്നത്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു അനിയുടെ പഴയ കാര്യങ്ങൾ, അവരൊരുമിച്ചുണ്ടായിരുന്ന പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അനിയും ഈ സമയം നന്ദുവായിട്ടുണ്ടായിരുന്ന ചെറിയ ചെറിയ നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അനിക്ക് നന്ദുവിനെ ഒന്ന് വിളിക്കണമെന്ന് തോന്നും. അങ്ങനെ അനി നന്ദുവിനെ വിളിക്കുന്നു. പക്ഷേ നന്ദു എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നന്ദുവിനെ ഒന്നുകൂടി വിളിക്കും, അന്നേരം എടുക്കില്ല, അത് കട്ട് ചെയ്ത് വിടുക കേട്ടോ. അന്നേരം അനിക്കത് വിഷമമാകുന്നുണ്ട്. ഈ സമയത്താണ് നന്ദുവിൻ്റെ അടുത്തോട്ട് കനക വരുന്നത്. എന്നിട്ട് മോളെ വാ ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ എനിക്ക് വിശപ്പില്ല എന്ന് പറയും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്ക് വിശപ്പില്ലാത്ത? ഈ വീട്ടിൽ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യുന്ന ആളാണ് നീ, അതുകൊണ്ട് നിനക്കാണ് ഏറ്റവും കൂടുതൽ വിശപ്പുണ്ടായിരുന്നത്, ഇപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇപ്പം ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യാറില്ലല്ലോ കുറച്ച് ദിവസമായിട്ട്, അതുകൊണ്ടായെന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എൻ്റെ മോളെ എനിക്ക് നിന്നെ നന്നായിട്ട് മനസ്സിലാവും, പെമ്മക്കൊക്കെ വിഷാദരോഗം വരുമ്പോഴേ അമ്മമാരുടെ മനസ്സൊന്ന് പാളും, അതുകൊണ്ട് നിൻ്റെ ചേച്ചിമാരോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഞാൻ പറയുമായിരുന്നു നല്ല പണവും കാശും ഒക്കെ ഉള്ളവന്മാരെ സ്നേഹ പോയി സ്നേഹിച്ചോ എന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ പറയില്ല, കാരണം അനുഭവം കൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. നിൻ്റെ ചേച്ചിമാരെ രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, അവരെപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ വാതിൽ തുറന്നിട്ടേക്കുക. ആ ഒരു അവസ്ഥ ഒരച്ഛനും അമ്മയും ഉണ്ടാകുന്നത് മരണതുല്യമാണ്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും എൻ്റെ മോളുടെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കളഞ്ഞേരെ. നമ്മുടെ കുടുംബത്തിന് ചേരുന്ന, നമ്മളേക്കാൾ ഒരുപാട് ഉയർന്നവരും വേണ്ട താഴ്ന്നവരും വേണ്ട, അങ്ങനെ ഒരാളെ നമുക്ക് കണ്ടുപിടിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ആരുമില്ല, അമ്മ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, അത് ഞാൻ ഗോവിന്ദേട്ടനോടോ നയനയോടോ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പം വീണ്ടും പറയുന്നുണ്ട്, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അമ്മ ചിന്തിക്കേണ്ട, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പോൾ ആ ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് കനക അവിടെ നിന്ന് പോകുന്നത്. പിന്നെയും അനിയെ കാണിക്കുന്നുണ്ട്. അനി ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ഞാനിപ്പോൾ വിളിച്ച ഫോൺ പോലും എടുക്കുകയില്ല നന്ദു, അവൾ ഭയങ്കര പ്രതിഷേധത്തിലാണ് എന്ന് എനിക്കറിയാം, പക്ഷേ ഈ കല്യാണം ഇതുപോലെ അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് കയറുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? എൻ്റെ ഈ ആഗ്രഹം ഞാൻ ആദർശേട്ടനോട് പറഞ്ഞാൽ പോലും ആദർശേട്ടൻ എന്നെ തള്ളിക്കളയും. ആ ഒരവസ്ഥയിലാണ് ഇപ്പം. ഇനിയിപ്പം ആകെ ചെയ്യാൻ പറ്റുന്നത് അനാമികയുമായിട്ടുള്ള ആ കല്യാണം കുറച്ച് നീക്കി വയ്ക്കുക എന്ന് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിക്കുവാണ് അനി. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്ത് എല്ലാവരും ഹാളിലോട്ട് വന്നിരിക്കുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും വന്നിരിക്കുന്നു. അപ്പം ദേവേനി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛൻ ഇന്നലെ ചെയ്യാം എന്ന് പറഞ്ഞ കാര്യം എല്ലാവരും ആകാംക്ഷയിലാണ് എന്ന് പറയുന്നുണ്ട്. അന്തേക്കും നയന വന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വക്കീലും വരുന്നു. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് വക്കീലിനോട്, ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തോ എന്ന് ചോദിക്കും. ചെയ്തു എന്ന് പറഞ്ഞ് വിൽപത്രമാണ് അത് മുത്തശ്ശൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കൂട്ടോ. അന്നേരം ഈ സമയം ഭയങ്കര സന്തോഷത്തിലാട്ടോ ജലജ. അന്നേരം ഇങ്ങനെ വിൽപത്രം തയ്യാറാക്കി എന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുവാണ്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛൻ ഇപ്പം എടിപിടിന്ന് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഒരഭിപ്രായം എന്നോടോ ആദർശിനോടോ പോലും അച്ഛൻ ചോദിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം പറയും, ചോദിച്ചാൽ നിങ്ങൾ സമ്മതിക്കത്തില്ല അതുകൊണ്ടാണ് എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് പിന്നെയും ഭയങ്കര സന്തോഷമാണ്. അന്നേരം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര അച്ഛൻ ഏതായാലും സ്വത്തൊക്കെ ഭാഗം വെച്ചല്ലോ, നന്നായി, ഇനി വേണം എനിക്കും എൻ്റെ മക്കൾക്കും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം ജയൻ വിഷമത്തോടെ പറയുന്നുണ്ട്, അച്ഛൻ സ്വത്തെല്ലാം ഭാഗം വെച്ച് കൊടുത്ത് എല്ലാവരെയും നാല് വഴിക്ക് ആക്കണ്ടായിരുന്നു എന്ന് പറയും. അതുപോലെ ജാനകിയും പറയുന്നുണ്ട്, ഇത്രയും എടിപിടിയെന്ന് ഇത് വേണ്ടായിരുന്നു അച്ഛ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പം ജലജയ്ക്ക് ടെൻഷനാട്ടോ, ഇനി അങ്ങനെ വേണ്ടെന്ന് വെച്ചാലോ എന്നോർത്ത് ജലജയ്ക്ക് ടെൻഷനാവുന്നുണ്ട്. ഈ സമയമാണ് അങ്ങോട്ട് ആദർശ് ഇറങ്ങി വന്നെ. അന്നേരം മുത്തശ്ശൻ പറയും, ആ ആദർശ് മോനും വന്നല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഇതാണ് വിൽപത്രം, നീ ഇതെല്ലാം ഒന്ന് വായിച്ചു നോക്കിയേ എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, മോനെ നമ്മുടെ കുടുംബം വെട്ടിമുറിച്ചു എല്ലാവരെയും നാല് വഴിക്ക് ഇറക്കി വിടുവാണ് അച്ഛനെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കാരണന്മാരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിക്കണം, അതിനെ ചോദ്യം ചെയ്യുകയല്ല ചെയ്യേണ്ടത് എന്ന് മുത്തശ്ശൻ ജലജ ജയനോടായിട്ട് പറയുന്നുണ്ട്. ഈ സമയം ആദർശ് അത് കൈ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അതൊന്ന് വായിച്ചു പോലുമില്ല. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോൻ എന്താ എന്താ അതൊന്ന് വായിച്ചു പോലും നോക്കാതെ, അതെല്ലാം വായിച്ച് ആർക്കൊക്കെ എന്തൊക്കെയാണ് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് എല്ലാവരും ഒന്ന് കേൾപ്പിക്കുക എന്ന് പറയുമ്പോഴേക്കും ആദർശ് അത് വലിച്ചു കീറി കളയുന്നു. ഞെട്ടി നിൽക്കുന്ന ജലജയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.